നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും നിർബന്ധിച്ച ഗർഭഛിദ്രം നടത്തിയെന്നുമുള്ള പരാതികൾ അന്വേഷിക്കാനുള്ള ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം ആരോപണങ്ങളെല്ലാം വിശദമായി പരിശോധിക്കും. സൈബർ വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധൻ, വനിതാ ഉദ്യോഗസ്ഥർ എന്നിവരും സംഘത്തിലുണ്ടാകും. ഇവരുടെ നേതൃത്വത്തിൽ അതിജീവിതകളുടെ വിശദമായ മൊഴിയെടുക്കും. Crime branch Thiruvananthapuram range D Y S P C ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് മേൽനോട്ടം വഹിക്കും. പോലീസ് മേധാവിക്ക് ലഭിച്ച ആറ് പരാതികൾ പരിശോധിച്ചപ്പോൾ ഗുരുതര കുറ്റകൃത്യങ്ങളുണ്ട് എന്നാണ് ബോധ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച സംഭവത്തിൽ പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയാണ് എടുക്കുന്നത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നതായിരിക്കും. ഇവരെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച മറ്റ് രണ്ട് സ്ത്രീകളുടെയും മൊഴി രേഖപ്പെടുത്താനായി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകും. ഇരകളാകപ്പെട്ടവർ പരാതി നൽകാതിരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് നടപടികൾ വേഗത്തിലാക്കുന്നത് എന്ന് ദേശാഭിമാനി പത്രം പറയുന്നു. അതിജീവിതകൾ മൊഴി നൽകാൻ സന്നദ്ധത അറിയിച്ചതായാണ് വിവരമെന്നും അവർ വിശദീകരിക്കുന്നുണ്ട്. തുടർന്ന് രാഹുലിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ഇതിനിടെ ഇരകൾ മൊഴി നൽകിയില്ല എങ്കിൽ എന്തു ചെയ്യുമെന്ന ചോദ്യവും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഉണ്ട്. വാട്സപ്പ്, ടെലഗ്രാം ആപ്പുകളിലെ ചാറ്റുകൾ വീണ്ടെടുക്കാനും ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നതാണ്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സമൂഹമാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്കിടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിനിടെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട നടിയും ബി ജെ പി നേതാവുമായ ഖുഷ്ബു രംഗത്ത് വന്നു. രൂക്ഷമായ വിമർശനമാണ് അവർ ഉയർത്തിയിരിക്കുന്നത്. ഇത് ദേശീയ തലത്തിലും ഇങ്ങനെ ചർച്ചയായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രമായില്ല, എം എൽ എ സ്ഥാനത്ത് നിന്ന് അടിയന്തരമായി നീക്കുകയാണ് വേണ്ടത്. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയവരെ ഈ ചുമതലയിൽ ഇരുത്തുന്നത് ശരിയല്ല എന്നും ഖുഷ്ബു പറഞ്ഞു. രാഹുൽ ഗാന്ധി കേൾക്കാനായി പറയുകയാണ്, താങ്കളും രാഹുലാണ്, ഇവിടെയുള്ളതും രാഹുൽ. ഡൽഹിയിൽ ഇരിക്കുന്ന രാഹുൽ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഇവിടെയുള്ള രാഹുലാണെങ്കിൽ മോശം കാര്യങ്ങൾ ചെയ്യുന്നു. രണ്ട് രാഹുൽമാരോടും ചോദിക്കുകയാണ് മനസാക്ഷിയുണ്ടോ എന്ന്. ഡൽഹിയിലിരിക്കുന്ന രാഹുൽ പറയുന്നത് താൻ ശിവഭക്തനാണ് എന്നാണ്. എപ്പോഴാണ് ശിവഭക്തി വരുന്നത്? തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അത്തരത്തിൽ ശിവഭക്തി വരുന്നത്. ഡൽഹിയിലെ രാഹുലിനും ഇവിടുത്തെ രാഹുലിനും എന്ത് വ്യത്യാസമാണുള്ളത് എന്ന് തനിക്കറിയില്ല. പവർ കയ്യിൽ വരുമ്പോൾ ആരെയും കൈപ്പിടിയിൽ ഒതുക്കാം എന്നാണ് കരുതുന്നതെന്നും ഖുഷ്ബു പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ബി ജെ പി വിജയിക്കും എന്നതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് രാജിവെപ്പിക്കാത്തതെന്നും ഖുഷ്ബു പറഞ്ഞു. പാലക്കാട് ഗണേശോത്സവത്തിന്റെ ഭാഗമായുള്ള ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു ഖുഷ്ബുവിന്റെ ഈയൊരു വാക്കുകൾ.